ഇത് ഗവൺമെൻറ്റിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ സിസ്റ്റം നടത്തുന്ന രണ്ടാമത്തെ അടുത്ത കൊലപാതകമാണ്. എല്ലാ ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ട് ഒരു സുരക്ഷിത സംവിധാനവും ഇല്ലാത്ത എൻ്റെ ഒരു ദുരന്തം മാത്രമാണിത്. ഇവിടെ കുഞ്ഞുങ്ങൾ, പാവപ്പെട്ട കുഞ്ഞുങ്ങളാണല്ലോ ഇതുപോലൊരു ഗ്രാമീണ പ്രദേശത്ത് സ്കൂളിൽ വരുന്നത്. ആ പാവപ്പെട്ട കുഞ്ഞുങ്ങളെ രക്ഷിതാക്കൾ സ്കൂളിലേക്ക് വിടുന്നത് വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ്. ഇതുപോലൊരു അൺഫിറ്റായിട്ടുള്ള കെട്ടിടത്തിനോട് ചേർന്ന് താഴ്ന്നു കിടക്കുന്ന ലൈൻ, അതിൻ്റെ തൊട്ട് താഴെ ടിൻ ഷീറ്റ് ഇട്ടുകൊണ്ടുള്ള സൈക്കിൾ ഷെഡ്. അന്നേരം ഇവർ കുട്ടികളുടെ ജീവൻ എന്ത് വില കൊടുക്കുന്നു, വില കൽപ്പിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. അന്നേരം ഇത് എല്ലാ സംവിധാനത്തെ കാറ്റിപ്പറത്തിക്കൊണ്ട് പോകുമ്പോൾ ഇതിൽ ഞാൻ രാഷ്ട്രീയം പറയുന്നില്ല, പക്ഷേ ഇതിന് ഉത്തരവാദികൾക്കെതിരെ നടപടിയെടുക്കുക, അതുണ്ടാകുന്നില്ല. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു ദുരന്തമുണ്ടായിട്ട് അതിന് നടപടി ഉണ്ടായില്ല. ഇവിടെ അതുപോലെ ഇപ്പോൾ ഇതിനകം വരുന്ന പ്രസ്താവനകളൊക്കെ ഇതിനെ വെള്ളപൂശാനായി, കുറ്റക്കാരെ വെള്ളപൂശാനാണ്. പ്രത്യേകിച്ച് CPM മാനേജ്മെൻറ്റിലുള്ള ഒരു സ്കൂൾ എന്നുള്ള നിലയിൽ ആ രാഷ്ട്രീയം മാറ്റി വെച്ചുകൊണ്ട് അതിന് ഉത്തരവാദികളായിട്ടുള്ളവർക്കെതിരെ ഇന്ന് തന്നെ മാതൃകാപരമായ നടപടിയെടുക്കുക. അങ്ങനെയാണെങ്കിൽ ഗവൺമെൻറ് ആത്മാർത്ഥത നമുക്ക് ബോധ്യപ്പെടും. ഇല്ലാത്തടത്തോളം ഗവൺമെൻറ് ഇതിനെല്ലാം ഒത്താശയും ചെയ്യുന്ന സിസ്റ്റം ഫെയിലിയർ, സിസ്റ്റം കറക്റ്റ് ചെയ്യാനാണല്ലോ ജനാധിപത്യ ഗവൺമെൻറ് ഉള്ളത്. ആ ഗവൺമെൻറ് ഫെയിലിയറാണ് ഇതിന് ഒത്താശ ചെയ്യുന്നു, അത് പ്രതിഷേധം വിളിച്ചു വരുത്തുന്നതായിരിക്കും.
ഇപ്പം എന്താണ് ഒരു കുഞ്ഞിന്, 13 വയസ്സുള്ള ഒരു കുഞ്ഞിന്റെ ജീവൻ ആര് പറയും ഉത്തരവാദിത്വം?
അതാണ് ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ ഉത്തരവാദികൾ ഇപ്പോൾ അടുത്ത മറുപടി പറയും സിസ്റ്റം ഫെയിലിയറാണ്.